മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം സമസ്തയുടെയോ അല്ലെങ്കിൽ സുന്നികളുടെയോ മാത്രമല്ല, കേരളീയ മുസ്ലിങ്ങളുടെ മൊത്തം അഭിമാനമായിരുന്നു. എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങൾ ആ മഹാന്റെ പേരിൽ അഭിമാനിക്കാറുണ്ടായിരുന്നു. ശംസുൽ ഉലമ എന്ന ആ സ്ഥാനപ്പേര് അദ്ദേഹത്തിന് ലഭിച്ചത് തന്നെ അദ്ദേഹത്തിൻ്റെ അനുപമമായ പാണ്ഡിത്യം കൊണ്ടാണ്. പണ്ഡിതന്മാരുടെ സൂര്യൻ എന്നാണ് ശംസുൽ ഉലമ എന്ന അറബി വാക്കിൻ്റെ അർത്ഥം. അതായത് ലക്ഷക്കണക്കിന് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹം സൂര്യനെ പോലെ ജ്വലിച്ചു നിന്നു. അദ്ദേഹം ഒരു മുസ്ലിം പണ്ഡിതൻ മാത്രമല്ല, സർവമത പണ്ഡിതനായിരുന്നു. ഭാരതീയ വേദ ഉപനിഷത്ത് പുരാണങ്ങളെ സംബന്ധിച്ച് വളരെ ആഴത്തിൽ അദ്ദേഹം ഗവേഷണം ചെയ്തിട്ടുണ്ട്. അതുപോലെ ബൈബിളിൻ്റെ പഴയ നിയമവും പുതിയ നിയമവും അടക്കം സർവഗ്രന്ഥങ്ങളും അദ്ദേഹം പഠനവിധേയമാക്കി. കേരളം കണ്ട ഏറ്റവും വലിയ ബഹുഭാഷാ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അറബി, സംസ്കൃതം, ഇംഗ്ലീഷ്, ഹിന്ദി, ഉറുദു, തമിഴ്, ഫാർസി എന്നിവ മാത്രമല്ല, ബൈബിളിൻ്റെ ഒറിജിനൽ ഭാഷയായ സുറിയാനി ഭാഷ പോലും വളരെ സ്ഫുടമായി സംസാരിക്കാനും എഴുതാനും മറ്റുള്ളവരെ പഠിപ്പിക്കാനും അദ്ദേഹം പ്രാവീണ്യം നേടിയിരുന്നു. ആ വസ്തുത അക്കാലത്തുള്ള കേരളത്തിലെ മുഴുവൻ സഭാപിതാക്കന്മാർക്കും നന്നായിട്ട് അനുഭവമുണ്ട്. തർക്കശാസ്ത്രം, തത്വചിന്ത എന്നിവയിലെ മഹാനായ ഇ എം എസ് നമ്പൂതിരിപ്പാടിനെ പോലും അത്ഭുതപ്പെടുത്തുന്ന പെർഫോമൻസ് മഹാനായ ശംസുൽ ഉലമയുടെ മാത്രം കഴിവുകളായിരുന്നു. അറബി ഭാഷ, സാഹിത്യം, കാവ്യശാസ്ത്രം, ഇസ്ലാമിക വിജ്ഞാനം, ലോകചരിത്രം എന്നിവയിൽ അറബ് രാജ്യങ്ങളിലെ പണ്ഡിതന്മാർ പോലും മഹാനായ ശംസുൽ ഉലമയുടെ അത്ഭുതകരമായ കഴിവുകളും ധിഷണ ശക്തിയും കണ്ട് അദ്ദേഹത്തെ വാനോളം പ്രകീർത്തിച്ചിട്ടുണ്ട്. ഒരിക്കൽ യു എ ഇയിൽ പോയപ്പോൾ അവിടെയുള്ള സർക്കാർ അദ്ദേഹത്തെ മതകാര്യ വകുപ്പിൻ്റെ ജഡ്ജിയായി നിയമിക്കാൻ പോലും താല്പര്യപ്പെട്ടു. പക്ഷെ അദ്ദേഹം അത് നിരസിച്ചു. കാരണം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം, അദ്ദേഹത്തിൻ്റെ മഹത്തായ സേവനം സ്വന്തം നാടിന്, സ്വന്തം ജനതയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്, അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ടായിരുന്നു.